ചിലപ്പോൾ തോന്നുന്നതാകണം ഇരുപത്തിനാല് മണിക്കൂർ അങ്ങോട്ട് തികയണില്ല ഒരു ദിവസത്തിൽ ഇങ്ങോട്ട് എന്ന്. അപ്പം ചിലപ്പം ചിലപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ചിന്തകളിക്ക് ഇങ്ങോട്ട് വരലുണ്ട് കേട്ടോ. അപ്പം അതിപ്പോൾ എന്തേ ഇപ്പം അങ്ങനെ തോന്നാന്ന് കാരണം ചോദിച്ചാൽ ഇതങ്ങോട്ട് പോന്നോളിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ വീണ്ടും ഞാൻ പറയുകയാണ്, ചൂടപ്പം പോലത്തെ വീഡിയോ അല്ല, ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, ബുധനാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇതാക്കണ വീട്ടിലുണ്ട്. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഓക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ L S S U S S പരീക്ഷയൊക്കെ ആയതുകൊണ്ട് തന്നെ ഓക്ക് സ്കൂളില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ വൈകുന്നേരം മുതലില്ല കുറച്ച് വീഡിയോസ്, രാത്രി കിടക്കണ വരെ ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ അങ്ങോട്ട് എത്തിപ്പെട്ടത്. അപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടിയാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. രാവിലെ ഒന്നും വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എടുത്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വൈകുന്നേരത്തെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടി ഇതാണ് കേട്ടോ. ഇതാണ് എനിക്ക് തീരെ സമയമെല്ലാം കിട്ടാത്തത് കേട്ടോ. ഈ ഒരു പരിപാടി എടുക്കാനാണ് കേട്ടോ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയാത്തത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു ഇത്തിരി ഒന്നോ രണ്ടോ മണിക്കൂർ നേരെ ഇരിക്കാൻ എനിക്ക് സമയമല്ല എന്നാണ് പറയുന്നത് ഞാൻ. അപ്പോൾ അതിന് മാത്രമല്ല മലമറിക്കണ പണിയൊന്നും ഇവിടെ ഇല്ല താനും. എന്നാലും ഇതാക്കണ ഇതുമ്മ ഇരിക്കാനുള്ള മടി കാരണതാണ് കേട്ടോ ഈ ഒരു സമയം പോരാന്ന് ഞാൻ അങ്ങോട്ട് പറയണത്. ഏതായാലും ഇല്ല സമയത്തിന് ഞാൻ എന്താ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറും വെച്ചിട്ട് ആ ഒരു പരിപാടിയാണ് ചെയ്ത് തീർത്തേക്കണത് കേട്ടോ. അപ്പോൾ എഴുത്തും കുത്തും ഇല്ല ആ ഒരു പരിപാടിയാണ് കഴിഞ്ഞിരിക്കണത്. നാല് മണിയായപ്പോൾ അതങ്ങനെ ലച്ചുമോള് വന്നിക്കണ് കേട്ടോ. ഓളിത് കളിക്കാനായിട്ട് വന്നതാണ്. കുഞ്ഞാറ്റുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ കളിക്കാനായിട്ട് വന്നതാണ്. പക്ഷേ ഓള് എഴുത്ത് കേട്ടോ. ഓളെ ഞാൻ എൻ്റെ ഒപ്പം ഇരുത്തിയാണ്ട് ഭയങ്കര എഴുത്തില്ലേന്ന്, എഴുത്തും വായന പരീക്ഷയൊക്കെ ആയല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്ന് വായിച്ചോന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സ്കൂളില്ലെങ്കിൽ വിലക്കണ്ടില്ല മല്ലിക്കെട്ട് ചില്ലറ എന്നല്ല, ടി വി കണ്ട് ബോധം കെടുന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടി ബുക്ക് എടുത്തിരുന്നത്. അപ്പം അങ്ങനെ വൈകുന്നേരത്തെ ഒരു ചായക്കടി ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ നടന്നുകൊണ്ട് നിൽക്കണത്. ഞങ്ങളെ ബുക്ക് എടുക്കലൊക്കെ കഴിഞ്ഞ് ലച്ചുമോള് പിന്നെ ഓളെ പാട്ടിന് അങ്ങോട്ട് പോയിന്ന് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ വേഗം ഈ ഒരു പണിക്ക് എടുക്കട്ടെ എന്ന് വിചാരിച്ച് കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതും ഓറഞ്ച് കേക്കാണ് കേട്ടോ. ഇവിടെ നമ്മളെ മൂപ്പർക്ക് എമ്പാടും ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ് ഓറഞ്ച് കേക്ക് കേട്ടോ. ഓറഞ്ചിൻ്റെ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മൂപ്പർക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ മൂപ്പര് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കണത്. മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ല, ക്രീമും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ഇഷ്ടമല്ല. പക്ഷേ മൂപ്പർക്ക് ക്രീമില്ലത് വല്ലാതെ അങ്ങോട്ട് പോകില്ല കേട്ടോ. ഈ ഒരു കേക്കാണെങ്കിൽ അങ്ങനെ ഉണങ്ങുണങ്ങനെയാണ് തിന്നുകൊണ്ടേക്കാരം. എനിക്കത് കാണുമ്പോൾ തന്നെ ഇഷ്ടമാണ് കേട്ടോ. കാരണം മൂപ്പര് കുറേ തിന്നുമ്പോൾ എനിക്കൊരു സന്തോഷമാണല്ലോ. നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പം തോനെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ തിന്നുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാൻ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാൻ പോകുക കേട്ടോ. ഒരു ഓറഞ്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാൻ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇതാക്കണ വേഗം ഓരോരോ പണികളിങ്ങനെ ക്യാമറ അങ്ങോട്ട് പോകണം, ക്യാമറ ഇങ്ങോട്ട് പോകണം, ഭയങ്കര തിരക്കിട്ട പണിയാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കൽ എന്ന് പറയുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറാണ്. എന്നും നിങ്ങൾക്ക് ഇതാ എനിക്ക് വേണ്ടി ഇതൊക്കെ കാത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ ഒരു സങ്കടപ്പെടുത്തരുതല്ലോ. അപ്പോൾ അതാ ക്യാമറ ആ ഷോട്ടൊന്നും ഈ ഷോട്ടൊന്നും ആയിട്ട് ഭയങ്കര പിടുക്കലാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പൊടികളൊക്കെ ഇട്ട് ഞാൻ നല്ല തരിക്കലാണ്. തരിച്ചിങ്ങനെ വരുമ്പോഴാണ് കേട്ടോ നല്ല പോലെ നല്ല പൊന്തി ഫ്ലഫി ആയിട്ട് അങ്ങോട്ട് വരുള്ളൂ, സൂപ്പറായിട്ട് ഇങ്ങനെ വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അരിക്കാതെ നിന്നാലും ഒരു എന്താ പറയുക, എൻ്റെ ഒന്നും അങ്ങനെ വല്ലാതെ അങ്ങോട്ട് പൊന്തലില്ല കേട്ടോ കേക്ക്. അപ്പോൾ അതാക്കണ ആ ഒരു പരിപാടി കഴിഞ്ഞ്. അപ്പോൾ കേക്ക് പണി എടുക്കണേന് വലിയ തിരക്കടൊന്നുമില്ല, കേക്ക് ഉണ്ടാക്കണ ഇഷ്ടമുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ പിന്നെ അതൊക്കെ അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു കഴുകലും മോറലും ഉണ്ട് കേട്ടോ. കാരണം ഈ വീതനമ്മ നിറച്ച് ഇതാകണ കേക്ക് ഉണ്ടാക്കണ ഐറ്റംസുകളേക്കാരം, പാത്രം കയ്യിലും ആ സ്പൂണും പറഞ്ഞ ഒരുവിധ സാധനങ്ങളേക്കാരം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇഷ്ടമാണ് ഇത്, നല്ല ചൂട് കട്ടാൻ്റെ ഒപ്പം ഇട്ട് ഇങ്ങനെ നല്ല കുടിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ ഈ ഓറഞ്ച് കേക്ക്. അപ്പോൾ ഞാൻ പൈനാപ്പിളിൻ്റെ കേക്ക് ഉണ്ടാക്കിയിരുന്നു, അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഓറഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. മൂപ്പര് പണിയേറി വരുമ്പോഴത്തേനൊക്കെ ഇത് ഉണ്ടാക്കി തീരണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ വേഗം നമ്മളെ ഓവനൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കണം, ചെമ്പട്ടി ഇതാക്കണം അടുപ്പത്ത് വെക്കാനായിക്കണ്. പിന്നെ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതാക്കണ നമ്മളെ യൂട്യൂബ് കൊണ്ടു നടക്കണമായിരിക്കും തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട പണി. പിന്നെ രണ്ടാമത്തെ ഒരു പണി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണ പരിപാടി തന്നെ ആയിക്കാരം കേട്ടോ. എന്തോ ഭയങ്കര ഇഷ്ടമാണ് കേക്ക് ഉണ്ടാക്കാനായിട്ട്, ഉണ്ടാക്കാനും തിന്നാനൊക്കെ ആയിട്ട് ഇഷ്ടം തന്നെയാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ആ സ്റ്റെപ്പും വലി വെക്കൽ ഞാൻ തയ്യലായിട്ടായിരുന്നു വെക്കുക. അങ്ങനെ മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണികളുള്ളത്. അപ്പോൾ ഞാൻ വേഗം കേക്ക് ഉണ്ടാക്കാൻ നോക്കട്ടെ. ഈ കേക്ക് ഉണ്ടാക്കലെന്നൊക്കെ ആ കൊറോണേൻ്റെ എല്ലാവരും ഉണ്ടാവില്ലേ, ഈ കൊറോണ കാലത്ത് പഠിച്ചെടുത്ത ആ പരിപാടിയാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. പോയി പഠിച്ചെടുത്തല്ല, നമ്മൾ ഫോണിൽ ഇതാക്കി തോണ്ടി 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 പഠിച്ചതാണല്ലോ. ഫോണില്ലെങ്കിൽ നമുക്കിതൊന്നും കഴിയൂലല്ലോ. അപ്പോൾ ഇതാക്കണ നിങ്ങളെ പരിചയപ്പെടാനും അങ്ങനെ എല്ലാ കമൻറ്റ് വായിക്കാനും സ്നേഹം അറിയിക്കാനൊന്നും നമുക്ക് കഴിയൂലല്ലോ അല്ലേ. അപ്പോൾ ഫോൺ ഉണ്ടായതുകൊണ്ട് ഇതാ ഇങ്ങനത്തെ കുറേ മെച്ചങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതിൻ്റെ ഓറഞ്ച് നീര് കൊടുത്തേക്കണ്, ഓറഞ്ചിൻ്റെ ആ തൊലി ഉണ്ടല്ലോ അതും കൂടിയും ചുരണ്ട് എടുത്തേക്കണ് കേട്ടോ. അത് നമുക്ക് കേക്ക് ഇടാനില്ലാണ്, അപ്പോഴാണ് ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് വൈകിയും കൂടി വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റൻ തെരഞ്ഞ് വന്നതാണ്. ഓള് ക്യാമറ വെച്ചത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ക്യാമറയുടെ അപ്പുറം വന്ന് നിന്നോള്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ അടിച്ചു, രണ്ട് മുട്ടയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ടേൻ്റെ ഇതാക്കണ തൊലി കാണിച്ചു തരാം വൈകി അവിടെ നിന്ന് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ ഓവൻ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ച് നല്ല പോലെ അത് ഇതാക്കണം, നല്ല പോലെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ് കേട്ടോ. നമ്മളെ ഓവൻ എന്ന് പറയുന്നത് അതാണ്, വലിയ ചെമ്പട്ടിയാണ്, നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കണ ചെമ്പട്ടി ഉണ്ടല്ലോ അതാണ് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ്. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഇതിലിടുന്നുണ്ട്. അങ്ങനെ വിശദമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരുന്നില്ല, കാരണം അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പരിപാടിയായതുകൊണ്ട് വിശദമായിട്ടൊന്നും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലേന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞാറ്റ ഇതാക്കണ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ഈ തിന്നുകൊണ്ട് നിൽക്കണത്. അപ്പോൾ കേക്കൊക്കെ കണ്ട സാധനങ്ങളൊക്കെ അത് പൊടിച്ചത് ഇടയ്ക്ക് തലക്ക് ഇങ്ങനെ ഒരു വായി കൊണ്ടുപോലും തിന്നലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയും പഞ്ചസാരയും ഒക്കെ പതപ്പിച്ച് എടുത്തതാണ്. പിന്നെ ഇതാക്കണ വാനില ചേർത്തു, പിന്നെ കുറച്ച് കളർ ചേർത്തു.
അപ്പോൾ കളറ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഇപ്പം ഞാൻ ചെറുതായിട്ടൊരു മഞ്ഞ കളർ കടന്നോട്ടെ എന്ന് വിചാരിച്ച് ഇത്തിരി കളർ ചേർത്താട്ടോ. ഓറഞ്ച് കളറാണ് ചേർത്തത്. പിന്നെ ഇതാക്കണം നമ്മളാ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു തൊലി ഉണ്ടല്ലോ ചിരണ്ടി വെച്ചാൽ അത് ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മളെ ജ്യൂസ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മളെ ഓറഞ്ച് കേക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീതനെ നോക്കൊന്നും വേണ്ട, വീതന ആകെപ്പാടെ അങ്ങോട്ട് കച്ചറായിക്കണമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൽ ആ ഒരു സമയത്ത് വേണം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. ഇവിടെ ഇതാക്കണ വീതനമ്മ കയറി ഇരുന്നിട്ട് ഭയങ്കര പരിപാടിയാണ് കേട്ടോ. ആ ഒരു പഞ്ചസാര തോണ്ടി തിന്നണ പരിപാടിയാണ് നോക്കും. ഇപ്പുറത്തെ ഭാഗത്ത് വൈകിയുണ്ട് കേട്ടോ. ഓള് ഫോണിൽ ക്യാമറയിൽ പെടല്ലേ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഓളെപ്പോഴോ പെട്ട് പോയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കേക്കാവുമ്പോൾ രസമല്ലേ ചായക്ക് കടിക്കൊക്കെ ഇങ്ങനെ കൂട്ടാനായിട്ട്. പിന്നെ മാർബിൾ കേക്ക് ഉണ്ടാവും കേട്ടോ, അതും രസം തന്നെയാണ്. പക്ഷെ എന്നാലും ഈ ഓറഞ്ച് കേക്കിൻ്റെ അത്ര ഒരു ടേസ്റ്റിക്ക് അതിനൊന്നും വരലില്ല കേട്ടോ. പൈനാപ്പിളും നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഓരോ ഫ്രൂട്ട് ഇങ്ങനെ കാണുമ്പോഴും കേക്ക് ഉണ്ടാക്കാനൊരു ത്വര നമ്മളതിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അങ്ങനെ ഇതാക്കണ് ഞാൻ നല്ല ഉഷാറായിട്ട് നമ്മളെ ഒരു കേക്ക് ടിന്നിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്ത് ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലിതാക്കുന്ന നല്ല പോലെ മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട്. മഞ്ഞ കളർ കൂടിയോന്നൊരു സംശയം ഉണ്ടല്ലോ, പക്ഷേ മഞ്ഞ കളർ കണക്കാണ്ട് പാകമാണ്. പിന്നെ നമ്മളെ ചൂടായ ഓവനിക്കണ്ട് വെച്ച് കൊടുത്താൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇതാക്കണം. ലോ ഫ്ലെയിമിൽ അങ്ങനെ അങ്ങട് കത്തിച്ച് കൊടുത്തോളൂ കേട്ടോ. തീ കൂട്ടിയൊന്നും വെക്കണ്ട, കരിയുള്ളൂ. അപ്പം മെല്ലെ മെല്ലെ അങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു നേരം കൊണ്ടാണ് ഇനിയില്ല ബാക്കി പരിപാടി കേട്ടോ. ഒരു കേക്ക് ഉണ്ടാക്കാനില്ല ഇത്ര നയിപ്പുണ്ടാവില്ല കേട്ടോ. ഈ ഒരു വീതനയും പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് കേക്ക് ഉണ്ടാക്കാൻ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. എല്ലാ ചെറിയൊരു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാം. പക്ഷേ ഈ ഒരു ആ കഴിഞ്ഞിട്ടില്ല ഇതാക്കണ ഈ ക്ലീനിങ് ഉണ്ടല്ലോ, വല്ലാത്തൊരു ജാതിയാണ് കേട്ടത്. അപ്പോൾ കുറേ സാധനങ്ങൾ പേപ്പറും അങ്ങനെ അത് ഒരുമാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാക്കണം രണ്ടാൾക്കാരോട് വർത്താനം പറയാൻ വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഓരോടാണ് ഈ വർത്താനം ചിരിച്ച് കളിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണത്. നമുക്ക് പിന്നെ ചാടിത്തുള്ളൽ കുറച്ച് കൂടുതലേക്കാരം, രണ്ട് പാട്ടൊക്കെ വെച്ചാൽ പിന്നെ തുള്ളി തുള്ളി ആയിക്കാരം നമ്മൾ ഓരോ പണികൾ എടുക്കുക. അപ്പം നമ്മളെ പണികൾ പെട്ടെന്ന് തീർന്നു പോണത് അറിയില്ല കേട്ടോ. വൈകുന്നേരമായ പിന്നെ ഈ ഒരു ചായകുടീൻ്റെ സ്കൂളൊക്കെ വിട്ട് വന്ന കുട്ടികളൊക്കെ ചായകുടീൻ്റെ ആ ഒരു നേരത്തെ പിന്നെ ടി വി ഒക്കെ വലിച്ച് വെച്ചങ്ങോട്ട് തുറന്നു കേട്ടോ. നല്ല ഉഷാറായിട്ടാണ് തുറന്ന് വെക്കും. എന്നിട്ട് നല്ല പാട്ടേക്കാരം നമ്മൾ സൺ ടി വിത്തെ സൂര്യ ടി വിത്തെ പാട്ടൊക്കെ വലിച്ച് തുറന്നാണ് വെക്കലാട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പണിയെടുക്കലാണ് എൻ്റെ ഒരു പണി കേട്ടോ. അപ്പോൾ നല്ല രസമാണ് പാട്ടൊക്കെ കേൾക്കാനില്ലേ. അപ്പോൾ നമ്മൾ സിനിമ ഇരുന്ന് കാണുന്നതിനെക്കാട്ടും നല്ല സുഖമാണ് ഒരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഓരോരോ പണികളിങ്ങനെ എടുക്കാൻ. അപ്പോൾ പണികൾ പെട്ടെന്ന് തീരണ തന്നെ നമുക്ക് അറിയില്ലല്ലേ. അപ്പോൾ ഞാനിതാക്കണ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കട്ടോ, ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ച് ഇങ്ങനെ കഴുകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ചോറൊന്നും വെക്കണ്ട, ചോറൊക്കെ ഞാനത് ഒരു ഉച്ചയ്ക്ക് തന്നെ ഒന്നായിട്ടുണ്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾക്ക് ഇപ്പോൾ രാവിലെ തന്നെ സ്കൂൾക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അത് രാവിലെ ഒന്നും ചോറ് ഇപ്പോൾ വെക്കലില്ല. ഇനിയിപ്പോൾ പരീക്ഷയും കാര്യങ്ങളും പരീക്ഷേൻ്റെ ചൂടാണല്ലോ അല്ലേ. അപ്പം ആ ഒരു ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ ഇതാക്കണം രണ്ട് നേരം എന്നുള്ളത് ഇപ്പോൾ ഒറ്റ നേരമാക്കീന് കേട്ടോ. അങ്ങനെ ഇതാ മല്ലിക്കെട്ട് ഇതാക്കണ് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഒരുവിധം ക്ലീൻ ചെയ്ത് ഇതാക്കണ് തുടച്ച് വീതനൊക്കെ ഒന്ന് തുടച്ച് സെറ്റപ്പാക്കി.
അപ്പോൾ ഇതിന് നേരം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറായി നേരം അയക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ കേക്ക് ഇതാക്കണ സൂപ്പറായിട്ട് പൊന്തി അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വന്നിക്കണ്. നല്ല പോലെ ആ ഒരു സൈഡ് കൂടെയൊക്കെ കണ്ടോ ഒരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരുന്നത്, കരിയണതല്ല കേട്ടോ, ബ്രൗൺ കളറായിട്ട് വന്ന് നല്ല ടേസ്റ്റാണ് അത് തിന്നാനായിട്ട്. പിന്നെ ദാ ഈ വാതിൽ തുറക്കാതെ കണ്ടോ മെച്ചം, കാരണം കോഴികൾ മണ്ടി കൂടി വരും. ഒക്കെ പാടെ നമ്മളെ കോഴികളൊന്നും അല്ല കേട്ടോ, അപ്പുറത്തെ കോഴികൾ ഇപ്പുറത്തെ കോഴികളൊക്കെയാണ്. അപ്പോൾ ഓരോ ഇതാക്കണം. ഞാൻ വേഗം വാതിലൊക്കെ അടിച്ചിട്ട് ഞാനൊരു ഈർക്കിളിക്ക് പോയതാണ് കേട്ടോ, നല്ലൊരു ഈർക്കിളി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെ കുത്തി നോക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളും വെന്തുക്കണോ വെന്തിട്ടില്ലേ എന്ന് അറിയുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതങ്ങനെ ഈ കോലിട്ട് ഇങ്ങനെ കുത്തുമ്പം ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതിന്മേൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിക്കണമെങ്കിൽ വെന്തിട്ടില്ല, ഉള്ളും വെന്തിട്ടില്ല എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇതുമ്മലൊക്കെ ഇതാക്കണ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ വെന്തിക്കണ ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മിനിമം അത്ര മതി. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മളെ കേക്ക് റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ സിമ്പിളായി മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ നല്ല അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒരു മുട്ടൻ്റെ ചൊയയും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. ഇനി ഏതായാലും ഒരിത്തിരി നേരം ഒന്ന് തണുക്കട്ടെ കേട്ടോ, അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാനാവില്ല കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച്. അപ്പോൾ അതിന് നമ്മളെ മൂപ്പര് വന്നിരിക്കണ് കേട്ടോ. മൂപ്പര് വന്നത് ആ കടിയൊന്നും ആയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം പോയോക്കട്ടെ കേട്ടോ ഇവിടെ എന്താ പരിപാടി എന്നുള്ളത്. അപ്പോൾ കൊലായിൽ വന്നപ്പോൾ എന്താക്കണ ഒരു ചിന്താവിഷ്ടയായ കോമളൻ ഇരിക്കുകയാണ്. ഭയങ്കര ചിന്താഗതിയാണ് കേട്ടോ. എന്താണാവോ ഇത്ര ചിന്തിക്കാനായിട്ട്, ഭയങ്കര ചിന്താഗതിയാണ്. സൂര്യനെ നോക്കിയായിട്ട് ഭയങ്കര ചിന്തയാണ് ഇവിടെ ഇരിക്കണത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്ത് കൊടുത്തേക്കണ്. അപ്പോൾ ആ കടിയാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ പുഴയ്ക്ക് ഇതാക്കണ കുറേ ചേച്ചിമാർ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പണിക്ക് പോയ ചേച്ചിമാരൊക്കെ ഇതാ വൈകുന്നേരത്താണ് കേട്ടോ പുഴയ്ക്ക് പോകൽ. അപ്പോൾ ഓലോട് ഇതാക്കണ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചിറിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചായ കുടിക്കാൻ വിളിക്കില്ലേ എന്നൊക്കെയാണ് ഓല് ചോദിക്കണത്. അപ്പോൾ കട്ടൻ മാത്രമേ ഉള്ളൂ, എങ്ങനെ നിങ്ങളെ വിളിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങ് കുടിച്ചിങ്ങനെ ഓലോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമാണ്. എല്ലാവരും വൈകുന്നേരത്ത് ഇതാ പുഴയിൽ ഇങ്ങനെ ചുറ്റും കൂടും കേട്ടോ. രാവിലെ പോകാൻ കൂടാത്തവരൊക്കെ വൈകുന്നേരത്ത് പുഴയിലുണ്ടാവും. പിന്നെ പണിക്ക് പോയവരും തൊഴിലുറപ്പിന് പോയവരും അല്ലാത്ത കമ്പനികൾക്കൊക്കെ പണിക്ക് പോയവരൊക്കെ ഇതാക്കണ് വൈകുന്നേരം ആകുമ്പോഴത്തേന് എല്ലാവരും കുളിക്കാൻ റെഡി ആയിട്ട് വരും. പിന്നെ കുറേ നേരം ഓൽക്ക് കുളിച്ച് നീരാടിയൊക്കെയാണ് പോരുക. അങ്ങനെ ഇതാക്കണ ആ ഒരു കട്ടൻ ചായൻ്റെ പകുതി കുടിച്ചപ്പോത്തിന് ഇതാ ചൂടാറി നമുക്ക് തീരെ നേരമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കേണ്ടി വന്നിക്കണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നല്ല പോലെ കരിയാതെ ഉഷാറാക്കിയിട്ടുണ്ട്. ഓറഞ്ച് കേക്ക് കിട്ടിയിട്ടുണ്ട്, റെഡി ആയിക്കണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോണ്ട് കേട്ടോ. വലിയ മെനക്കെട്ട പണിയൊന്നും ഇല്ല ഇതിൽ, ചെറുതായിട്ട് എന്തെങ്കിലും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വേഗം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം നല്ല ഉഷാറായിട്ട് പൊന്തിയൊക്കെ വന്നിക്കണ്. അപ്പോൾ കരിഞ്ഞിട്ടൊന്നുമില്ല, സൈഡൊക്കെ നല്ല ബ്രൗൺ കളറായിക്കണ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് പരിപാടി ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ, രസമായോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഓറഞ്ച് കേക്ക് ഉണ്ടാക്കുക. നല്ല നമ്മളെ മൂപ്പരെ ഫേവറേറ്റ് ആണിത്. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മൂപ്പരെ ഫേവറേറ്റ് കറിയും കേക്കൊക്കെ മൂപ്പരെ ഫേവറേറ്റ് ആണ്.
അപ്പോൾ എപ്പോഴും ഉണ്ടല്ലോ മക്കളെ ഫേവറേറ്റ് ആയിട്ടും നമ്മളെ ഫേവറേറ്റ് ഒക്കെ ആയിട്ട് വെക്കണം. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ മൂപ്പരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ. അങ്ങനെ ഇതാ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ തോർത്തൊക്കെ മടിയിൽ വെച്ചിട്ടാണ് മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണത്. മൂപ്പരാണെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അത് തിന്നാനായിട്ട് കേട്ടോ. മൂപ്പർക്ക് എന്തോ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഓറഞ്ച് കേക്ക് കേട്ടോ. അതാക്കണ വേഗം മുറിച്ചിട്ട് കൊടുക്കട്ടെ. ഇനി അങ്ങനെ നോക്കി നിൽക്കണ കണ്ടില്ലേ, അത് മുറിക്കുന്നുണ്ട് മുറിക്കുന്നുണ്ടോയെന്ന് കുട്ടികളെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മൂപ്പര്. അങ്ങനെ നല്ല കളറുണ്ടല്ലേ, നല്ലൊരു കളറും കൂടി ചേർത്തപ്പോൾ നല്ല കളറുണ്ടായിരുന്നു. നല്ല സ്പോഞ്ച കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ കട്ടൻ ചായ ഉണ്ടാക്കിയതൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചൂടാക്കി കൊണ്ടുവരണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം കേക്കിൻ്റെ മുറി ഇതാക്കണ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പം മക്കൾക്ക് ഇത് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമല്ല. ചായൻ്റെ ഒപ്പം ഒന്നോ രണ്ടോ ഒക്കെ പീസ് എടുത്ത് തിന്നും എന്നല്ലാതെ വല്ലാതെ ഇഷ്ടമല്ല. ഓൾക്ക് ക്രീം കേക്കാട്ടോ ഇഷ്ടം. അപ്പം കേക്ക് തീറ്റയൊക്കെ കഴിഞ്ഞിട്ടാ മക്കൾ ഇതാക്കണ ഇവിടെ ഈ മതിൽമേ ഇരുന്ന് വർത്താനം പറയട്ടെ. കുഞ്ഞാറ്റിയും വൈകിയും ആയിട്ട് ഇരുന്ന് വർത്താനം പറയല്ലേ. ലച്ചുമോളൊക്കെ അതാക്കണ പുഴയെ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാക്കണ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കേക്ക് തിന്നുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതാക്കണ ഞാൻ തന്നെ ഒരു പീസ് കേക്ക് തന്നെ തിന്നിട്ടുള്ളൂ കേട്ടോ. പൊതുവേ ഇങ്ങനെയാണല്ലോ നമ്മളിങ്ങനെ ഉണ്ടാക്കുക എന്നല്ലാതെ അതങ്ങോട്ട് പള്ള നിറച്ച് തിന്നാനൊന്നും നമുക്ക് തോന്നൂലല്ലേ. ഒരു പീസോ അല്ലെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് തിന്നാൻ തോന്നുള്ളൂ. അപ്പോൾ മൂപ്പർക്ക് ഇതാക്കണ ഒരു മൂന്നാല് പീസ് തന്നെ കൊടുത്തപ്പോൾ അതൊക്കെ എടുത്ത് തിന്നിക്കണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തിന്നപ്പോൾ നോക്കി നിന്നപ്പോൾ ഒരു പീസ് ഇതാക്കണം മൂപ്പർക്ക് പിന്നെയും കൊടുത്തേക്കണം, അത് മൂപ്പര് തിന്നിക്കണ് കേട്ടോ. അപ്പോൾ ഒരു പാട്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. കുഞ്ഞാറ്റ ചായ കുടിക്കാൻ അകത്തിട്ട്. അപ്പോൾ പാട്ട് വെച്ചിക്കണ്, നല്ല സൂപ്പർ വിജയിൻ്റെ പാട്ടാണ് അവിടെ വെച്ചിക്കണത്. അപ്പോൾ ഡാൻസാണ് കേട്ടോ, ഡാൻസോട് ഡാൻസാണ്. ഡാൻസ് കളിക്കാനൊക്കെ മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതങ്ങനെ വഴങ്ങി കിട്ടൂല, എന്താണാവോ വഴങ്ങി കിട്ടൂല കേട്ടോ. അങ്ങനെ റെഡി ആയി കിട്ടൂല. പാട്ട് നല്ല ഉഷാറായിട്ട് പാടും കേട്ടോ, നല്ല പോലെ പാട്ട് പാടും. പക്ഷേ ഡാൻസ് അങ്ങനെ കളിക്കാനുണ്ട് കഴിയൂല കേട്ടോ. എന്നാലും കയ്യും കാലൊക്കെ ഇട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ മറ്റേ നമ്മളെ ഈ കരയത്ത് കിട്ട മീനിൻ്റെ വരക്ക അങ്ങനെ ഒന്ന് ചാടി വെക്കും കേട്ടോ മൂപ്പരും. ഇതിൻ്റെ ഇടയിൽ ഇത് കേക്ക് ആകണേൻ്റെ മുന്നേ തന്നെ കണ്ണൻ ഇതാകണ പന്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓന് വന്നിട്ട് തിന്നോളും, ഓന് വേണ്ട എടുത്തക്കാലോ എന്ന് വിചാരിച്ച്. പിന്നെ ഉണ്ണിമോള് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. നോക്ക് സെൻഡ് ഓഫ് ആണ് കേട്ടോ. പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തുടങ്ങിയില്ലേ, അപ്പോൾ സെൻഡ് ഓഫ് ആണ്. അപ്പോൾ ഇത്തിരി നേരം വൈകുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതാ ഭയങ്കര ഡാൻസ് ഇങ്ങനെ കളിക്കുന്നുണ്ട്, കയ്യും കാലൊക്കെ ഇട്ട് ഇളക്കിയിട്ട്. അപ്പോൾ നല്ല തുമ്മലുണ്ട് കേട്ടോ, ജലദോഷം പിടിച്ച് തുടങ്ങിയിരിക്കണ്. അപ്പോൾ നല്ല പോലെ തുമ്മലും ഉണ്ട്. ഇപ്പം നല്ല വെയിലും ആണല്ലോ, ആ ഒരു പണിയും അങ്ങനത്തെ ആണല്ലോ. അപ്പോൾ ഭയങ്കര ഡാൻസല്ലേ, ഭയങ്കര ഡാൻസാണല്ലോ. അപ്പോൾ ഭയങ്കര ഡാൻസ് കളിയോട് കളിയാണ്. അപ്പോൾ ഞാനിതാക്കണ എൻ്റെ ബാക്കിയൊക്കെ മൂപ്പർക്ക് കൊടുക്കുന്നുണ്ട്. മൂപ്പര് നല്ല തീറ്റയാണ് കേട്ടോ, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കി കൊടുത്തതിൻ്റെ അഹങ്കാരമാണിതെന്ന് പറയുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പാട്ട് വെച്ചോണ്ട് നമ്മൾ സൗണ്ട് പുറത്തേക്ക് ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാ കേക്കിൻ്റെ അതൊരു ഉന്മാദത്തിലാന്ന് തോന്നുന്നു, ഭയങ്കര ഡാൻസാണ്, ഡാൻസോട് ഡാൻസാണ് കേട്ടോ.
അപ്പം ചിലപ്പോൾ ഇതാക്കണത് നല്ല പോലെ പഞ്ചാര കുഞ്ചു വയ്ക്കാരം, നല്ല ഉസാറും പഞ്ചാര കുഞ്ചു വയ്ക്കാരം. ചിലപ്പോൾ ഇതിൻ്റെ മണ്ടക്കടിച്ചിട്ട് ഓടിയാലോ എന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ഒരു തോന്നലുണ്ട്. രണ്ടും ഇതേമാതിരി ഒരു അന്യൻ്റെ മോഡലാണ് മൂപ്പര്. ചിലപ്പം നല്ലതാണെങ്കിൽ ചിലപ്പം പറ്റ കൂതറൈക്കാരം, ഭയങ്കരം എന്താ പറയുക ചീത്തയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടക്കും കേട്ടോ. ഇങ്ങനെ നമ്മളെ അമ്മായിയമ്മമാരൊക്കെ മാതിരിക്കാണ് കേട്ടോ മൂപ്പര്. ഇടയ്ക്ക് ഞാനത് പറയലുണ്ട് കേട്ടോ, നല്ല ഒരു സീരിയലത്തെ മാതിരിക്ക് കുന്ത അമ്മ അമ്മായിയമ്മയും നാത്തൂൻ്റെയൊക്കെ മാതിരിക്കാണ് നിങ്ങൾ, പുതിയാപ്പിളയും എല്ലാ റോഡുകളും ഒറ്റയടിക്ക് നിങ്ങൾക്ക് തന്നതാണെന്നൊക്കെ പറയലുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പാവം തന്നെയാണ്. അങ്ങനെ ഇതാക്കണ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് നല്ല പോലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മൂപ്പര് മീൻ പിടിക്കാൻ പോയിക്കണ് കേട്ടോ. ഇന്നിപ്പോൾ പുഴയ്ക്ക് മീൻ പിടിക്കാൻ പോയിക്കണ്, എപ്പോഴാ വരിക അറിയില്ല. അതിൻ്റെ ഇടയിൽ ഉണ്ണിമോള് വന്ന് ഓള് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് സെൻഡ് ഓഫിൻ്റെ കാര്യം, ഡാൻസ് കളിച്ചതും അതും ഇതൊക്കെ പറഞ്ഞ് കരഞ്ഞതും പിഴിഞ്ഞതൊക്കെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഓള് ചോറൊക്കെ തിന്ന് കടന്ന് മേല് വേദന ഉണ്ട് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഇതാ ഉള്ളത് ഞാനും കുഞ്ഞാറ്റിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്കുള്ള പോലെ തന്നെ ഞാനും ഓളും തന്നെ ഉള്ളൂ ഇവിടെ. ഓളും തന്നെ കിടക്കാനുള്ള പരിപാടിയിലാണ്. ആ ഒരു റൂമിലാണ് നമ്മളെ കുഞ്ഞ് ഉണ്ണിമോള് കിടക്കണത് കേട്ടോ. ക്ഷീണം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കിടന്നു. പിന്നെ എന്താ പുറത്തെ റൂമിൽ കണ്ണനും കിടക്കണുണ്ട് കേട്ടോ, എഴുതാണ്ട് പറഞ്ഞിട്ട് ഓൻ പോയി. പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. ഓള് ഇതാ കുഞ്ഞാറ്റ ഇതാ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോയതാണ്. എൻ്റെ ചോറ് തീറ്റ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒരന്തല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരാൾ പുറത്തേക്ക് പോയി അങ്ങോട്ട് അകത്ത് വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ബേജാറാണല്ലോ അല്ലേ. അപ്പോൾ മൂപ്പര് മീൻ പിടിക്കാൻ പോയതാണ്, എല്ലാവരും ഉണ്ട്, എന്നാലൊരു ബേജാറാണ്, ഇടയ്ക്കൊരു ഇടങ്ങേറാണ്. എല്ലാവരും വൈകുന്നേരം രാത്രിയാകുമ്പം അകത്തുള്ളതില്ലെങ്കിൽ ഭയങ്കര ഒരു സഞ്ചാരമാണ് എനിക്കിട്ടോ. അപ്പോൾ സമയം ഒരുമാതിരിയായി, പത്ത് മണിയായിട്ട് ഞാൻ കാത്തിക്കന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതാക്കണ് ഞാനിങ്ങനെ കാത്തുനിന്നില്ല കേട്ടോ, ഞാൻ വേഗം കടന്നു കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് ചീത്തയായിരുന്നു, ഇന്നെ കാത്തുക്കൂല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം ചീത്തൊക്കെയായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഏതായാലും കുറേ നേരം കാത്തുനിന്ന്, ഈ കാത്തിക്കണേൻ്റെ ഇടയിൽ ഇതാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാണ് കാത്തിക്കണത് കേട്ടോ. കാരണം വേറെ ഒന്നും ഒരു പണി അവിടെ എടുക്കാനില്ലേന്ന്. പിന്നെ പഠിക്കണം, പഠിക്കാനാണെങ്കിൽ നമുക്ക് ഒരു ഇതും വരൂലല്ലോ. ഇതിങ്ങനെ ഇതിനെ കാണാതാവുമ്പോൾ പുഴയ്ക്കുമല്ലേ പോയത്. അപ്പോൾ ഒരു ബേജാറാകുമ്പോൾ നമുക്ക് മനസ്സിക്ക് തട്ടൂല ഇപ്പോൾ പഠിച്ചാൽ തന്നെ. അത് വിചാരിച്ചാണ്ട് അതിനിങ്ങനെ നിന്ന്. പിന്നെ ഇതൊരു പത്തര മണി കഴിഞ്ഞപ്പോഴാണ് ഇതാ മീനൊക്കെ കൊണ്ട് വന്ന് കേട്ടോ. ഇനിയിപ്പോൾ വേഗം നന്നാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച്. കഴിഞ്ഞ പ്രാവശ്യം മീൻ കൊടുന്നപ്പോഴും എനിക്ക് ചീത്ത കിട്ടിയിട്ടുണ്ട്. ഞാൻ നന്നാക്കാതെ തന്നെ ഫ്രിഡ്ജ് കൊണ്ടുപോയി വെച്ച്. അപ്പം ഭയങ്കര ചീത്തയായിരുന്നു, ഇത് കേട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചീത്ത പറഞ്ഞ്. അതിൽ ഞാൻ വേഗം അപ്പം തന്നെയാണ് നന്നാക്കിയിട്ട്. ഇനിയിപ്പോൾ അങ്ങനെ നേരെ കളയണ്ടല്ലോ വിചാരിച്ച് നന്നാക്കാൻ നിന്ന്. അപ്പോൾ സമയം ഇതാക്കണ ഒരു പത്തര ആയിട്ടുണ്ട് കേട്ടോ, പത്തര മണിയായി തുടങ്ങി. അപ്പോൾ വേഗം ഇനി നന്നാക്കട്ടെ കേട്ടോ. ഒരു മീൻ നന്നാക്കിയിട്ട് കാണാം. അതിന് മൂപ്പർക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് ഇനി ആ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ പത്തരല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഇതാ പുറത്ത് കൂടെ നോക്കുകയാണെങ്കിൽ അയൽവക്കക്കാർ ഒരുവിധമൊക്കെ ഇതാ കടന്നിട്ടുണ്ട്. അപ്പോൾ താത്ത മാത്രമാണ് കിടക്കാത്ത, വല്ലോടത്തും ഇരുട്ടായി തുടങ്ങിയെന്ന് ഒരു പേടിയുണ്ട് കേട്ടോ. ഈ ഒരു നേരത്താണ് പന്നിയാളും പട്ടികളും വല്ലാതെ ഇങ്ങോട്ട് രൂക്ഷമായിട്ട് മണ്ടി വരിക. അപ്പോൾ ഞാൻ മൂപ്പര് കുറച്ച് നേരം നിന്ന് വന്നു കേട്ടോ, അവിടെ മുറ്റത്ത് നിന്ന് വന്ന് അങ്ങനെ ഇതാ മീനൊക്കെ നന്നാക്കി. നല്ല ഒരു കരിമീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി വെള്ളമൊക്കെ പാർന്ന് ഞാൻ വേഗം ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കട്ടെ എന്ന് വിചാരിച്ച്. അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു, ഇത്തിരി കറി ഉണ്ടായിരുന്നു. അത് ഒഴിച്ചൊന്നും കഴുകിയതൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനായിട്ട് ഒഴിച്ച് കഴുകണ്ട വെച്ച്. അപ്പോൾ വേഗം ആ ഒരു പരിപാടിയാണ് കഴിഞ്ഞിട്ട് മീൻ പരിപാടി ഇനിയിപ്പോൾ രാവിലെ പിടിച്ചിട്ട് നന്നാക്കണ്ടല്ലോ വെച്ചിട്ടാണ്.
അപ്പോൾ അതാ കൈയൊക്കെ നല്ല ഉഷാറായിട്ട് സോപ്പിട്ടൊക്കെ കഴുകി കൈയും മുഖവും കൈയും കാലൊക്കെ കഴുകി അടിപൊളിയാക്കി. മീൻ മണക്കരുതല്ല, കിടക്കാൻ പോകുന്നു ഫ്രഷ് ആയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടിയും കുടിച്ച് കഴിഞ്ഞാൽ പോയി കിടക്കായിട്ട്. ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ല, എന്നൊന്നും ചീകലും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മുടി വല്ലാതെ കൊഴിയണോണ്ട് തന്നെ ചീകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി തത്വം കൂടി പറഞ്ഞിട്ട് നിർത്തല്ലേ. അപ്പം എല്ലാവർക്കും കുറേ സമയമുണ്ട്, ഓൾ അത് ചെയ്തു ഓൾ ഇത് ചെയ്തു എല്ലാം സമയമുണ്ട്, ഓൾക്ക് എന്തോരം സമയമുണ്ട് എന്നൊക്കെ പറയണ്ട കേട്ടോ. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലിതാക്കുന്ന നമ്മൾ സമയം കണ്ടെത്തുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ നമ്മളെ എല്ലാ പണികളും തീരുള്ളൂ. അപ്പം ഇനി ആരും സമയമില്ല എന്ന് പറയരുത് കേട്ടോ. Bye bye.